ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നല്ല രണ്ട് വേളാക്കുട്ടി കിട്ടിയായിരുന്നു. അപ്പോൾ അതിന് ഒരു കറി വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കറി എന്ന് പറഞ്ഞാൽ സാധാ വെക്കുന്ന രീതിയിലുള്ളതല്ല, മുളകിട്ട മീൻ കറിയാണ്. അപ്പോൾ ഇവിടെ സാധാരണ മീൻ കറി വയ്ക്കുന്നത് കറിച്ചട്ടിയിലാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് തലയും അതുപോലെ തന്നെ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കറിച്ചട്ടിയിൽ വെക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഉരുളി എടുത്ത് വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഉരുളിയൊക്കെ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ടായിരുന്നു. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് കുറച്ച് ഉലുവയിട്ട് അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്ന് സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചേർക്കുന്നുണ്ട്. അതായിട്ട് നമുക്കൊന്ന് നല്ലോണം ഇളക്കി ഒന്ന് മൂപ്പിക്കാം. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള മസാലയാണ്. മസാല എന്ന് പറയുന്നത് മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയാണ് ചേർക്കുന്നത്. നമ്മളതിൽ സവാളയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തീ ഇട്ടേക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കല്, തീ മാറ്റിയ ശേഷം അല്ലെങ്കിൽ തീ കുറഞ്ഞിരിക്കുന്ന സമയത്തെ ഈ പൊടികൾ ഇതിലോട്ട് ചേർക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ തന്നെ പൊടി ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു രണ്ട് തക്കാളി നല്ലപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ അതിലേക്ക് ചേർക്കുകയാണ്. അങ്ങനെ തക്കാളി മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളം എന്ന് പറയുന്നത് ഒരു മൂന്ന് കൊടംപുളി നേരത്തെ തന്നെ നല്ലതുപോലെ തിളപ്പിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ ആ കൊടംപുളിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യമുള്ള ഉപ്പും ചേർത്തേക്കാണ്. ഇവിടെ ഇങ്ങനെയുള്ളതിനെല്ലാം കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു കല്ലുപ്പെന്ന് പറയുന്നത് കുപ്പിയിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഉപ്പാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മളിതിലേക്ക് ആവശ്യമുള്ള കരിയേപ്പില കൂടെ ചേർക്കണം. കരിയേപ്പില ശരിക്കും പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച സമയത്താണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അടുത്തതൊന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു രീതിയിൽ മുളക് കറി വെക്കുമ്പോഴെന്ന് പറയുന്നത് ഈ എല്ലാ സാധനങ്ങളും അടുത്ത് വെച്ചിട്ട് വേണം തുടങ്ങാനുള്ളത്. എന്നുവെച്ചാൽ ആ മുളക് പൊടിയെല്ലാം കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാടിടുന്നത് വെറുതെ ആയിപ്പോകും. അപ്പോൾ നമ്മൾ ആ പുളിവെള്ളം എല്ലാം നല്ലപോലെ തിളച്ച് അപ്പോൾ നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം ഉരുളിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഉരുളിയിലോട്ട് മാറ്റി. അതുപോലെ തന്നെ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുളിവെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കൂടി പോരുത്. എന്നുവെച്ചാൽ നമ്മൾ ആ ഒഴിക്കുന്ന വെള്ളം അതുപോലെ തന്നെ മീൻ കഷ്ണത്തിൽ നിന്ന് കുറേ കൂടെ വെള്ളം ഊറി വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളമായി പോരുത്. അപ്പോൾ നമുക്കിനി ഇത് അടച്ചിട്ട് വേവിക്കാം. അടപ്പ് തുറന്നപ്പോഴുള്ള കാഴ്ച കണ്ടോ? സംഭവം ഇപ്പം തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു. ആ മീൻ തിളയ്ക്കുന്ന സൗണ്ടും അതിൻ്റെ മണവും എല്ലാം കൂടെ ആയപ്പം ഒരു രക്ഷയുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉരുളിയൊന്ന് നല്ലപോലെ ചുറ്റിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ നമുക്ക് തവിയിട്ടൊന്നും ഇളക്കാൻ പറ്റത്തില്ല. ഇളക്കി കഴിഞ്ഞാൽ മീൻ കഷ്ണം കംപ്ലീറ്റ് ഉടഞ്ഞു പോകും. നമ്മൾ ഈ കുടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ പുളിരസം നോക്കിക്കൊള്ളണം, പുളിരസം കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പുളിരസം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പീസ് അതിൽ തന്നെ ഇട്ടേക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പീസ് അങ്ങ് അതിൽ നിന്ന് എടുത്ത് മാറ്റി, അല്ലെങ്കിൽ ഭയങ്കര പുളിയായി പോകും. പക്ഷെ നമ്മൾ ഈ തിളപ്പിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ പുളി ഇങ്ങ് ഇറങ്ങി വരും.
അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് കിടക്കുകയാണ്. ഇനിയെന്ന് പറഞ്ഞാൽ ആ കറി വറ്റിയാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ആ ചെറിയ തീയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേ എന്ന് പറയുന്നത് നമുക്ക് ഇനി അതിൻ്റെ വിറകും കാര്യങ്ങളൊക്കെ മാറ്റണം. വിറക് മാറ്റിയിട്ട് ആ കനലിൽ കിടന്ന് ആ കറി നല്ല രീതിയിൽ ഇങ്ങനെ വറ്റി വറ്റി വരണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിതിൽ ഇതിലിപ്പോൾ ഞാൻ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. സാധാരണ ഉള്ളി ചേർക്കാറുണ്ട്. ഉള്ളി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് തോനെ ദിവസം വെച്ചേക്കാനും പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടാക്കി ചൂടാക്കി മൂന്നാല് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും ഒരു കുഴപ്പം പറ്റത്തില്ല. ഇത് വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ എണ്ണയിലോട്ട് ഡയറക്റ്റ് പൊടി ഐറ്റംസ് ചേർക്കുന്ന സമയം പ്രത്യേകം ശ്രദ്ധിച്ചോളണം എന്നുള്ളൂ. തീ അഥവാ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാത്രം അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേണം പൊടികൾ അതിലോട്ട് ചേർക്കാനുള്ളത്. ആ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളത്. നമ്മളിങ്ങനെ ഈ മുളക് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കപ്പയ്ക്കും അതുപോലെ തന്നെ ഈ കാപ്പി ഐറ്റംസിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. ചോറിനും കൊള്ളാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പം ഈ കപ്പ കാര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ കനലിങ്ങനെ ഓരോ സമയം കഴിയുന്തോറും കണ്ടോ ആ കറി എന്ന് പറയുന്നത് വറ്റി വറ്റി നല്ല തിക്ക് ഗ്രേവിയായിട്ട് വരും. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടോ എടുത്ത് കഴിച്ചാൽ മതി. ആ പരുവത്തിന് എല്ലാം റെഡിയായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ക്ഷമിക്കാനെന്നുള്ളൊരു സമയമില്ല. ഞാൻ എന്തായാലും ഒരു പാത്രം എടുത്ത് ആ തല തന്നെ മുമ്പേ ഇങ്ങ് എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പോയി ഒരു പാത്രം കഴുകി ആ തല കൊരിഞ്ഞ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ പ്രവർത്തിക്കാനുള്ള സമയമാണ്. അപ്പം ഞാൻ തലയുമായി മൽപ്പിടുത്തത്തിന് പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.